സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന രാവാണ് ആദ്യ രാത്രി. ആരും കൊതിയോടെ കാത്തിരിക്കുന്ന രാത്രി. അതിലേക്ക് എത്താൻ എന്തെന്നില്ലാത്ത ആവേശമായിരിക്കും. പറഞ്ഞു വരുന്നത് റമളാനിലെ ആദ്യ രാത്രിയെക്കുറിച്ചാണ്. മാസങ്ങളോളമായി കാത്തിരുന്ന രാത്രി. 2 മാസങ്ങൾക്ക് മുമ്പേ അള്ളാഹുവെ, റമളാനിൽ എത്തിക്കാതെ നീ ഞങ്ങളെ മരിപ്പിച്ചു കളയല്ലേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്ത രാത്രി. റമളാന്റെ ആദ്യ രാത്രിയിൽ പ്രപഞ്ചത്തിൽ ധാരാളം കാര്യങ്ങൾ നടക്കുന്നു. ചില കാര്യം നമുക്ക് കാണാൻ കഴിയില്ല, എന്നാൽ അത് നമുക്ക് നിഷേധിക്കാനും സാധിക്കില്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇദാ വുളിഅത്തിൽ ജനാസത്തു ഫഹ്തമലഹ الرജാലു അലാ അഅനാഖിഹിം ഫഇൻ കാനത് സാലിഹ ഖാലത് ഖദ്ദിമൂനി ഖദ്ദിമൂനി. ഒരാൾ മരണപ്പെട്ടു, പുരുഷന്മാരെല്ലാവരും കൂടി ആ ജനാസയെ തോളിലേറ്റ് പള്ളിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് നല്ല മയ്യത്താണെങ്കിൽ വിളിച്ചു പറയുമത്രേ, ഖദ്ദിമൂനി ഖദ്ദിമൂനി, നിങ്ങൾ എന്നെ എളുപ്പന്ന് കൊണ്ടുപോകണേ, നിങ്ങൾ എന്നെ പെട്ടെന്ന് കൊണ്ടുപോകണമേ. വൈൻകാനത്ത് ഗൈറ സാലിഹ ഖാലത്ത് യാ വൈലഹാ ഇലാ ഐന തദ്ഹബൂന ബിഹാ. ഇനി ആ മയ്യത്ത് മോശമായ മയ്യത്താണെങ്കിൽ, ദുനിയാവിൽ അള്ളാഹുവിനെ വിസ്മരിച്ച് ജീവിച്ച മയ്യത്താണെങ്കിൽ, ദുനിയാവിൽ എല്ലാവർക്കും ഇടങ്ങേറാക്കിയ മയ്യത്താണെങ്കിൽ ആ മയ്യത്ത് വിളിച്ചു പറയുമത്രേ, എന്തേ നിങ്ങൾ എല്ലാവരും കൂടി എങ്ങോട്ടാണ് എന്നെ കൊണ്ടുപോകുന്നത്? യസ്മഉ സൗതഹാ കുല്ലു ശൈഇൻ ഇല്ലൽ ഇൻസാൻ. മനുഷ്യനല്ലാത്ത എല്ലാ ജീവജാലങ്ങളും ആ മയ്യത്തിന്റെ വിളിച്ചു പറയൽ കേൾക്കും. വലോ സമിഅഹൽ ഇൻസാനു ലസ്വഇഖ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മനുഷ്യനാണം ആ മയ്യത്തിന്റെ വിളിയാളം കേട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യൻ ഭൂമിയിൽ ബോധരഹിതനായി നിലം പതിച്ചു പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് കേൾക്കാൻ പറ്റാത്ത പലതും ആകാശത്തും ഭൂമിയിലും നടക്കുന്നു. അതിനാൽ അവയില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുപോലെ റമളാന്റെ ആദ്യ രാത്രിയിലും ആകാശത്തും ഭൂമിയിലും പ്രപഞ്ചത്തിലും പലവിധ അത്ഭുത പ്രതിഭാസങ്ങളും അരങ്ങേറുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമളാൻ, റമളാൻ്റെ ആദ്യ രാത്രിയായി കഴിഞ്ഞാൽ നളറല്ലാഹു ഇലാ ഖൽഖി, അല്ലാഹു തആല അവൻ്റെ സൃഷ്ടികളിലേക്ക് കരുണയുടെ നോട്ടം നോക്കും. ഇദാ നളറല്ലാഹു ഇലാ അബ്ദിൻ ലം യുഅസിബുഹു അബദാ, അല്ലാഹു തആല ഒരു അടിമയിലേക്ക് കരുണയുടെ നോട്ടം നോക്കിക്കഴിഞ്ഞാൽ അവനെ അല്ലാഹ് ഒരിക്കലും ശിക്ഷിക്കുകയില്ല. റമളാന്റെ ആദ്യ രാത്രി മുതൽ അല്ലാഹു തആല നരകവാസികളെ നരകത്തിൽ നിന്നും മോചിപ്പിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. വലില്ലാഹി ഫീ കുല്ലി ലൈലത്തിൻ അൽഫു അൽഫി അതീഖിൻ മിനന്നാർ. റമളാന്റെ ഓരോ രാത്രിയിലും 10 ലക്ഷം നരകവാസികളെ നരകത്തിൽ നിന്നും മോചിപ്പിച്ച് സ്വർഗത്തിലേക്ക് അള്ളാഹു പ്രവേശിപ്പിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റമളാനെ ബഹുമാനിച്ചുകൊണ്ട് റമളാൻ സമാഗതമാകുമ്പോൾ അള്ളാഹു തആല സ്വർഗം അലങ്കരിക്കും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഞാൻ കേട്ടു, ഇന്നൽ ജന്നത ലതുസയ്യനു മിനൽ ഹൗലി ഇലൽ ഹൗലി ലിദുഖൂലി ശഹ്രി റമളാൻ. വർഷാദ്യം മുതൽ തന്നെ റമളാന്റെ സമാഗതത്തിന്റെ പേരിൽ, റമളാൻ കടന്നു വന്നതിന്റെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം അലങ്കരിക്കും. അതുപോലെ സ്വർഗത്തിൽ വരുന്ന ആൾക്കാർക്ക് വേണ്ടി സ്വർഗം ദുആ ചെയ്യും. ഇദാ ദഖല റമളാൻ ഖാലത്തിൽ ജന്ന അല്ലാഹുമ്മ ജഅൽ ലനാ ഫീ ഹാദ ശഹ്രി മിൻ ഇബാദിക സുക്കാനാ. അല്ലാഹുവേ, നിന്റെ സ്വർഗമായ എന്നിൽ നിന്റെ ദാസന്മാരെ കൊണ്ട് നീ നിറയ്ക്കണം, താമസം ആക്കണം തമ്പുരാനെ എന്ന് റമളാൻ സമാഗതമാകുമ്പോൾ സ്വർഗം ദുആ ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗം മലർക്കെ തുറക്കും, നരകം കൊട്ടിയടയ്ക്കും. കുഴപ്പം കാണിക്കുന്ന പിശാചുക്കളെ അല്ലാഹു ചങ്ങലക്കിടും. അള്ളാന്റെ ഹബീബ് പറയുകയാണ്, ഇദാ കാന അവ്വല ലൈലത്തിൻ മിൻ ശഹ്രി റമളാൻ, റമളാൻ കടന്നു വരുമ്പോൾ ആദ്യ രാത്രി തന്നെ ഫുതിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. വഉല്ലിഖത്ത് അബ്വാബുന്നാർ, നരകത്തിന്റെ കവാടങ്ങൾ അടയ്ക്കപ്പെടും. വസുഫിദത്തി ശയാത്തീനു, പിശാചുക്കളെ ചങ്ങലക്കിടപ്പെടും. വനാദാ മുനാദിൻ, എന്നിട്ടോ ഒരു മലക്ക് വിളിച്ചു പറയുമത്രേ, യാ ബാഗിയൽ ഖൈരി ഹലും, ഓ നന്മ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ മുന്നോട്ട് വരുക, കടന്നു വരുക. വയാ ബാഗിയ ശർരി ഇഖ്സിർ, ഓ തിന്മ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ നിങ്ങൾ നിങ്ങളുടെ പണി നിർത്തുക, നിങ്ങളുടെ പ്രവർത്തനം നിങ്ങൾ നിർത്തുക. ഇങ്ങനെ വിളിച്ചു പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റമളാൻ്റെ ആദ്യ രാത്രി റസൂൽ പ്രധാനമായും ചെയ്തത് പ്രാർത്ഥനയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദസ്തഹല്ല ശഹ്റു റമളാൻ ഇസ്തഖ്ബലൽ ഖിബ്ലത ഫീ വജ്ഹി സുമ്മ ഖാല, റമളാൻ സമാഗതമായി കഴിഞ്ഞാൽ ഖിബ്ലയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദുആ ചെയ്തുമായിരുന്നു. അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമതി വൽ ഇസ്ലാം. അല്ലാഹുവേ, ഈ പിറയെ നീ ഞങ്ങളിൽ ഉദിപ്പിക്കുന്നത് നിർഭയത്വത്തോടുകൂടിയും വിശ്വാസത്തോടുകൂടിയും രക്ഷയുള്ളതായിട്ടും അനുസരണയുള്ളതുമായിട്ടായിരിക്കണം അല്ലാ. വൽ ആഫിയത്തി വൽ റിസ്ഖിൽ ഹസനി വദിഫാഇൽ അസ്ഖാം, ആരോഗ്യം നൽകുന്നതും മെച്ച ജീവിതം ഉണ്ടാക്കുന്നതും രോഗപ്രതിരോധനം നൽകുന്നതുമായ രീതിയിലായിരിക്കണം ഞങ്ങളുടെ മേൽ ഈ പിറയെ നീ ഉദിപ്പിക്കേണ്ടത് തമ്പുരാനെ. വൽ ഖുവ്വത്തി അലസ്സലാത്തി വസ്സിയാമി വതിലാവത്തിൽ ഖുർആൻ. അല്ലാഹുവേ, നിസ്കരിക്കാനും നോമ്പ് പിടിക്കുവാനും ഖുർആൻ ശരീഫ് ഓതുവാനുമുള്ള കഴിവ് തരുന്ന രീതിയിലായിരിക്കണം ഈ പിറയെ നീ ഞങ്ങൾക്ക് ഉദിപ്പിക്കേണ്ടത് അല്ലാ എന്ന് റമളാൻ സമാഗതമായി കഴിഞ്ഞാൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുമെന്ന് പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിയായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു. ഇതെല്ലാം ഉണ്ടാകണമെങ്കിൽ പ്രപഞ്ചത്തിൽ ധാരാളം മാറ്റങ്ങൾ സംഭവിക്കുന്നു. അതുപോലെ നമ്മിലും മാറ്റങ്ങൾ ഉണ്ടാകണം. അള്ളാഹു അടിമകളിലേക്ക് നോക്കുന്നത് പോലെ നാമും അടിമകളിലേക്ക് കരുണയോടുകൂടി നോക്കണം. അവർക്ക് കാരുണ്യത്തിൻ്റെ കരസ്പർശം നാം നൽകണം. അള്ളാഹു നരകത്തിൽ നിന്നും മോചിപ്പിക്കുന്നത് പോലെ നമ്മുടെ ആശ്രിതർക്കും നാം മോചനം നൽകണം. സ്വർഗം അലങ്കരിക്കപ്പെടുന്നത് പോലെ തന്നെ നമ്മുടെ പള്ളികളും വീടുകളും വൃത്തിയാക്കണം, നല്ല രീതിയിൽ അലങ്കരിക്കണം. പിശാചിനെ ചങ്ങലക്കിടുന്നത് പോലെ കൈയും കാലും നാവും മനസ്സും ചങ്ങലക്കിട്ട് ഹറാമിൽ നിന്നും സൂക്ഷിക്കണം. സ്വർഗം ദുആ ചെയ്യുന്നത് പോലെ നാമും ദുആ ചെയ്യണം. അല്ലാഹുവേ, റമളാനിലേക്ക് എത്തി റമളാനിൽ പുണ്യകരമായ പ്രവർത്തനം ചെയ്യുവാൻ എനിക്ക് നീ തൗഫീഖ് നൽകണമെന്ന് ദുആ ചെയ്യണം. നരകം അടയ്ക്കുന്നത് പോലെ അനാവശ്യ സംസാരങ്ങളിൽ നിന്നും നമ്മുടെ നാവിനെ നാം അടയ്ക്കണം. അതുപോലെ മോശമായ കാഴ്ചകളിൽ നിന്നും നമ്മുടെ കണ്ണിനെ നാം അടയ്ക്കണം. സ്വർഗം തുറക്കുന്നത് പോലെ നാമും വിശാലമായി സൃഷ്ടികളിലേക്ക് നോക്കണം. ഖുർആൻ ശരീഫ് തുറന്ന് നാം ഓതണം. പണപ്പെട്ടികൾ തുറന്ന് നാം സാധുക്കൾക്ക് പാവങ്ങൾക്ക് നാം വിതരണം ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമളാനെ ആദരിക്കുവാനും ആദ്യരാത്രി അമലുകൾ ചെയ്ത് മുന്നേറുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കും.